എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കറിവേപ്പില. അത് നമുക്ക് മുടി വളരാനായിട്ട് എങ്ങനെ നമുക്കത് ഉപയോഗിക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വീഡിയോ കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നല്ല മഴയായിരുന്നു ഇന്നലെ. അപ്പോൾ നമുക്ക് കറിവേപ്പില എടുക്കാം. എടുക്കുമ്പോൾ കിളുന്ത് ഇല എടുക്കാനായിട്ട് നോക്കുക. അല്ല വലിയ ഇലയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ കറിവേപ്പില എല്ലാവരും വീട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് ഈ മുടി നരയ്ക്കാതിരിക്കാൻ ഒക്കെ ഇതിന് നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുത്ത നിറം കിട്ടാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് ഇല മാത്രം നമ്മൾ എടുത്താൽ മതി. ഇനി നമ്മളത് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം മാത്രം ചേർക്കുക. ഒരുപാട് വെള്ളം ചേർക്കേണ്ട, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു അരിപ്പ വെച്ച് സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ നീര് മാത്രം നമ്മൾ എടുത്താൽ മതി. താളി പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കറിവേപ്പിലയുടെ കണ്ട് ഇതുപോലെ നീര് മാത്രം മതി. അപ്പം കുറച്ച് വെള്ളമായിട്ടായിരിക്കും കിട്ടുക, തിക്കായിട്ട് നമുക്ക് കിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതിനി നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുടി എന്ന് പറയുമ്പോൾ സ്കാൽപ്പിൽ വേണം നന്നായിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല എഫക്റ്റീവായിട്ട് നമ്മുടെ തലയിൽ വരുന്ന dandruff ഉം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയും പോകാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അകാല നര, മുടി നരയ്ക്കാതിരിക്കാനായിട്ടൊക്കെ ഇതിന് നല്ലതാണ്. മുടിക്ക് നല്ല കറുത്ത നിറം കിട്ടാനും ഒക്കെ ഇതിന് നല്ലതാണ്. ഇപ്പം നമ്മളിപ്പോൾ കറിവേപ്പിലയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ യൂസ് ചെയ്യുക, നല്ലതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും ഒക്കെ ഇതിനും ബെസ്റ്റാണിത്. പിന്നെ കുട്ടികൾക്കാണെങ്കിലും നമ്മൾ മറ്റു ഓയിൽ അധികം ഉപയോഗിക്കുന്നേക്കാൾ നല്ല കറിവേപ്പില ഇട്ട് കാച്ചിയ അല്ലെങ്കിൽ ചെമ്പരത്തി ഇട്ട് കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് മുടിയൊക്കെ പെട്ടെന്ന് തന്നെ വളരും. അത് മാത്രമല്ല നല്ല തിക്കായിട്ട് ഇരിക്കുകയും ചെയ്യും മുടി. അപ്പോൾ കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണമുണ്ട്. ഒന്നാമത്തെ ഔഷധ ഗുണമുള്ളൊരു സസ്യം കൂടിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിക്കാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ താരൻ മാറാനും എല്ലാത്തിനും അത് ബെസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്കാൽപ്പിൽ എല്ലായിടത്തും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഓരോ സെക്ഷനായിട്ട് ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് എല്ലായിടത്തേക്കും ഇതുപോലെ ആയി കിട്ടും. ഒന്നുമല്ല നമ്മൾ കൈ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ല ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ നമ്മളിപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ ഹെയർ സ്പ്രേ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ hair wash ചെയ്യുന്നതിന് മുന്നേ, കുളിക്കാൻ പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇത് ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ടൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് hair wash ചെയ്ത് കളയാവുന്നതാണ്. അധികം നേരം നമ്മൾ തലയിൽ വെക്കണം എന്ന് ഞാൻ പറയില്ല, കാരണം ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് അധികം നേരം നമ്മൾ തലയിൽ വെക്കണ്ട. ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ hair wash ചെയ്ത് കളയാവുന്നതാണ്. പക്ഷേ കുറച്ച് നേരമെങ്കിലും നമ്മൾ വെക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നീര് നമ്മുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഇതുപോലെ ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണമെന്ന് പറയണേ. അങ്ങനെ ഒരു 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 മിനിറ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയും മാത്രം മതി. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കെട്ടി വെക്കണം. എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് hair wash ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ താളി അധികം ഉപയോഗിക്കേണ്ട മഴക്കാലമാണ്, അതുകൊണ്ട് നോർമൽ ഷാമ്പു ഇട്ട് നമുക്ക് hair wash ചെയ്ത് കളയാം. ഒരുപാട് ഷാമ്പു ഒന്നും ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ചെയ്താൽ മതി. അത് വീട്ടിൽ തന്നെ ചെയ്യുന്ന ഷാമ്പു ആണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ കെമിക്കലും കാര്യങ്ങളും ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട. ഇത് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഡെയിലി ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.